പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമസ്കാരം. ജൂൺ 19-ന് നിലമ്പൂർ വിധി എഴുതുകയാണ്. കേവലം 10 മാസത്തേക്ക് നിലമ്പൂരിന് ഒരു ജനപ്രതിനിധിയെ കണ്ടെത്താൻ മാത്രമുള്ള ഒരു തെരഞ്ഞെടുപ്പായല്ല രാഷ്ട്രീയ കേരളം ഇതിനെ നോക്കിക്കാണുന്നത്. കേരളത്തിലെ പ്രബലരായ മൂന്ന് മുന്നണികൾക്കും ഏറെ നിർണായകമാണ് നിലമ്പൂരിലെ ജനവിധി. നിലമ്പൂരിലെ ജനം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൽ നിന്നുമുള്ള ഊർജം ഉൾക്കൊണ്ടു വേണം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും മുന്നണികൾക്ക് കച്ചമുറുക്കി ഇറങ്ങുവാൻ. ആയതിനാൽ തന്നെ നിലമ്പൂരിൽ പരമാവധി ഊർജം സംഭരിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.
കേരളത്തിൽ സമീപകാലത്തുണ്ടായ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താനായാൽ ഇടതുപക്ഷത്തിന് തുടർ ഭരണ സാധ്യത എന്ന ട്രെൻഡ് സംസ്ഥാന വ്യാപകമായി ഉയർത്തുവാനാകും. പിടിച്ചെടുക്കാനായാൽ ഭരണവിരുദ്ധ തരംഗമെന്ന വാദത്തിന് കരുത്തേകാൻ UDFന് സാധിക്കും. പുതിയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാനായാൽ ജനപിന്തുണയേറുന്നു എന്ന വാദം BJPക്കും NDAക്കും മുന്നോട്ട് വയ്ക്കാനാകും. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനായാൽ PV അൻവറിന് ചരിത്രം തിരുത്തിക്കുറിക്കാനാകും. പുറത്തു പെയ്യുന്ന കനത്ത മഴയിലും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് രംഗം ആളിക്കത്തുകയാണ്.
എനിക്കൊരൊറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളൂ. ഞാൻ ഒരിക്കലും നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എന്നെ അയച്ചാൽ ഞാൻ ഒരിക്കലും നിങ്ങളെ പാതി വഴിയിലിട്ട് ഞാൻ എവിടെയും പോകില്ല. എനിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ആരുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥയുണ്ടാവില്ല.
പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം. നമുക്കൊരു കുടുംബം പോലെ ഒരുമിച്ച് നിൽക്കാം കേട്ടോ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇടയ്ക്ക് വരാം, നമുക്ക് കാണാം. അപ്പൊ ഇപ്പൊ എല്ലാവരും കൂടി ഒത്തുപിടിക്കണം. ചിഹ്നം അറിയോ?
രാഷ്ട്രീയമായ പോരാട്ടത്തിൽ നിരവധി വിഷയങ്ങൾ ആയുധമാക്കിയാണ് മുന്നണികൾ പടവെട്ടുന്നത്. നിലമ്പൂരിൽ മികച്ച വിജയം ലക്ഷ്യമിട്ട് മുൻപേ ഇറങ്ങിയ UDF നേതൃത്വത്തിന് യഥാർത്ഥ വിഷയങ്ങളിൽ ശ്രദ്ധയൂന്നി നിൽക്കാൻ സാഹചര്യവശാൽ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നത്. അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മാത്രം മിക്ക ദിവസവും പ്രതികരിക്കേണ്ട അവസ്ഥയിലായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവും UDF നേതാക്കളും. സ്ഥാനാർത്ഥിക്കെതിരെ അൻവർ തന്നെ പരസ്യമായി പ്രതികരിച്ചു കൊണ്ടിരുന്നപ്പോഴൊക്കെയും ഇതിനെ ചെറുക്കാൻ വേണ്ടി മാത്രം ശ്രദ്ധയൂന്നേണ്ട അവസ്ഥയിലായിരുന്നു UDF.
സ്വതന്ത്രനായി മത്സരിക്കാൻ അൻവർ ഒരുങ്ങിയതോടെ ഒരു വിധത്തിൽ മറ്റു വിഷയങ്ങളിൽ നിന്നും മാറി യഥാർത്ഥ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ UDFന് ശ്രമം നടത്താൻ സാധിച്ചു. എന്നാൽ ഇതിനിടയിലാണ് KC വേണുഗോപാലിന്റെ പെൻഷൻ പരാമർശവും യുവ MLA Rahul മാങ്കൂട്ടത്തിലിന്റെ അർദ്ധരാത്രിയിലുള്ള അൻവർ കൂടിക്കാഴ്ചയും വീണ്ടും പൊതു ഇടത്തിൽ ചർച്ചയായത്. ഇവ രണ്ടും പ്രചരണ രംഗത്ത് LDF ആയുധമാക്കിയതോടെ ഇതിനെ പ്രതിരോധിക്കലായി മാറി UDFന്റെ അടുത്ത കടമ്പ. ഇതിനിടയിൽ വഴിക്കടവിൽ വിദ്യാർത്ഥിയായ അനന്തുവിന്റെ മരണത്തിൽ സർക്കാർ വീഴ്ചയാരോപിച്ച് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചും പ്രതികരിച്ചും ദിവസങ്ങൾ നീങ്ങിയതല്ലാതെ ഈ വിഷയം സജീവമായി നിലനിർത്താൻ സാഹചര്യവശാൽ UDFന് സാധ്യമല്ലായിരുന്നു.
വേറൊരു കൂട്ടർ ഇവിടെ പറയുന്നത് പഞ്ചായത്താണ്. കാരണം UDF ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഒരു ഇലക്ട്രിസിറ്റി കണക്ഷൻ നിയമവിരുദ്ധമായി എടുത്ത് പന്നിക്കണി ഉണ്ടാക്കിയാ പിടിക്കേണ്ടത് ആരാണ്? പഞ്ചായത്താണ്. പഞ്ചായത്തിന് എന്താ അധികാരമുള്ളത്? പഞ്ചായത്തിൽ പിടിക്കാൻ പഞ്ചായത്തിലേക്ക് പ്രകടനം നടത്തുക അല്ലേ? ഞാൻ ചോദിക്കുകയാണ്, പഞ്ചായത്തിന് എന്താ അധികാരമുള്ളത്? നീ കണ്ടോ എന്ന് വിചാരിക്കട്ടെ, പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലും പഞ്ചായത്ത് അധികൃതരോ കണ്ടോ? അവർക്ക് ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിക്കാന്നല്ലാതെ പറ്റൂല.
ലക്ഷ്യമിടുന്നത് അപകടമരണത്തെ പോലും രാഷ്ട്രീയ ആവശ്യത്തിന് ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഷോക്കേറ്റ് ഇവിടെ ആര്യാടൻ മുഹമ്മദ് ഇവിടെ മന്ത്രിയായിരുന്നല്ലോ വൈദ്യുതി വകുപ്പിന്റെ. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഷോക്കേറ്റ് ആളുകൾ മരിച്ചില്ലേ കേരളത്തിൽ? ആ ചാവക്കാട്ടൊരു അച്ഛനും മകനും മരിച്ചു. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായപ്പോ ഷോക്കേറ്റ് മരിച്ചതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ആര്യാടൻ മുഹമ്മദ് സ്വയം ഏറ്റെടുത്തിരുന്നോ?
തെരഞ്ഞെടുപ്പിൽ UDFന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് വെൽഫെയർ പാർട്ടി നിലപാടറിയിച്ചതോടെ ചർച്ചകൾ മുഴുവൻ അതിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. മറ്റു വിഷയങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാതെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപിച്ച് മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത മുഖ്യമന്ത്രിയും UDFനെ കടന്നാക്രമിച്ചു.
അപ്പോൾ ലീഗ് നേതൃത്വം അറിയാതെയല്ല കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടത് എന്നത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോഴത് പരസ്യമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എത്രമാത്രം ഗതികേടിലാണ് UDF എത്തുന്നത് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ വ്യക്തമാക്കാനുള്ളൂ. LDF എന്ന നിലക്ക് ഞങ്ങൾക്ക് ഈ നാട്ടിലെ ഒരു വിഘടന ശക്തിയുടെയോ വർഗീയ ശക്തിയുടെയോ പിന്തുണയോ ആശീർവാദമോ ആവശ്യമില്ല.
തിരുവനന്തപുരത്ത് ഒരു സ്വാമിയുണ്ടല്ലോ, അയാളുടെ പൂർവാശ്രമം നിങ്ങളൊന്ന് പോയി അന്വേഷിക്കും. ഞാൻ പറയുന്നില്ലേ, ഞാൻ വ്യക്തികളെ കുറിച്ചൊന്നും പറയാറില്ല. ആ സ്വാമിയുടെ പൂർവാശ്രമം ഒന്ന് അന്വേഷിക്കും നിങ്ങൾ. ആ സ്വാമി പിന്തുണ കൊടുത്തിരിക്കുകയാണ് LDFന്. ആ സ്വാമി CPM നേതാക്കന്മാരുമായി ചർച്ച ചെയ്യുന്ന പടം ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ കയ്യിൽ എല്ലാം ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ. എന്നിട്ട് ആ സ്വാമിയുടെ പിന്തുണയുണ്ട്, PDPയുടെ പിന്തുണ. എന്നിട്ട് നിലമ്പൂരിലെ സ്റ്റേജിൽ കയറി പറയുക വർഗീയവാദികളുടെ വോട്ട് വേണ്ട. അതായത് CPMന്റെ കൂടെ ആര് നിന്നാലും മതേതരവാദികൾ, അവരെ എതിർത്താൽ വർഗീയവാദികൾ. ഞാൻ പറഞ്ഞല്ലോ, അത് കയ്യിൽ വെച്ചാൽ മതി.
നിലമ്പൂരിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പാകിയാൽ വേഗത്തിൽ മുളയ്ക്കുമെന്ന ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി എല്ലാ റാലികളിലും ജമാഅത്തെ ബന്ധവും പെൻഷൻ പരാമർശവും മാത്രം ചർച്ചാ വിഷയമാക്കി നിലനിർത്തിയത്. ഇതിനിടയിൽ വാഹന പരിശോധനയ്ക്കിടെ ഉണ്ടായ പെട്ടി പരിശോധനയടക്കമുള്ള വിഷയങ്ങളിൽ കൂടുതൽ പ്രതികരിക്കാതെ ഇതേ വിഷയത്തിൽ തന്നെ ശ്രദ്ധയൂന്നാനും താഴെ തട്ടിലേക്ക് ഇവ ചർച്ചയാക്കി തങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന വോട്ടുകൾ കൂടി അനുകൂലമാക്കുവാനുമാണ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന്റെ തന്ത്രം. വന്യമൃഗശല്യമടക്കമുള്ള ജനം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ തുടങ്ങിയവ ഉയർത്തിക്കൊണ്ടുവന്ന് സർക്കാരിനെതിരെ നിലമ്പൂര് പോലെ മലയോര മേഖലയിൽ സജീവ പ്രചരണ ആയുധങ്ങൾ പുറത്തെടുക്കാം എന്നിരിക്കെ കാര്യമായ ശ്രദ്ധ ഈ രംഗത്ത് പുലർത്താൻ UDFന് സാധിച്ചിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. മറുഭാഗത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളും വികസന കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ഉണ്ടാകപ്പെട്ട വിഷയങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ UDFനെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്താൻ മുഖ്യമന്ത്രിയും LDFും നടത്തിയ ശ്രമങ്ങൾ വലിയൊരു ശതമാനം വരെ വിജയം കണ്ടിരിക്കുകയുമാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെയും LDFിന്റെയും നീക്കങ്ങൾക്ക് തടയിടാൻ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാണ് UDF ആയുധമാക്കിയത്.
ന്നതിന് വേണ്ടിയിട്ടാണ് സംഘപരിവാർ അജണ്ടയായ മലപ്പുറം വിരോധം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി കത്തിപ്പടർത്തിയത്. എന്നിട്ട് പറഞ്ഞു മലപ്പുറം ഒരു ഡസൻ പ്രസ്താവന ഇപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന വിജയരാഘവന്റെ ഇല്ലേ, ഈ പ്രിയങ്ക ഗാന്ധി ജയിച്ചപ്പോ വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും വോട്ട് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചത് എന്ന് പ്രസ്താവന കൊടുത്ത ആളല്ലേ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്? 95,000 പേരാണ് നിലമ്പൂർ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തത്. 29,000 പേരാണ് LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ആ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്താൽ ഈ മലപ്പുറത്തെ ഈ നിലമ്പൂരിൽ അവരെല്ലാം തീവ്രവാദികളാണോ? നിങ്ങൾ പറഞ്ഞ കാര്യം സമയമാകുമ്പോൾ ഓർക്കും, സമയമാകുമ്പോൾ പറയും, ഓർമ്മിപ്പിക്കും. അതിന്റെ ജോലിയാണ് ഞങ്ങൾക്കുള്ളത്. എത്ര ഒരു വർഷമായി കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോ തൊട്ട് ഈ വർഗീയ പ്രീണന നയം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തായിരുന്നു? CAA Palestine. ആ CAA പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി നടക്കുക.
ആദ്യം മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞ പ്രസ്താവന ഒന്ന് ആദ്യം പിൻവലിച്ചിട്ട് മാപ്പ് പറയും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കും. ഞങ്ങൾ ഈ പ്രശ്നം ഉണ്ടായപ്പോഴും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, നിങ്ങൾക്കറിയാമോ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ ഇന്ത്യയിലെ BJPക്കാർ വേട്ടയാടി നമ്മുടെ MPയെ പലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരു ബാഗ് പാർലമെന്റിലേക്ക് വരുമ്പോൾ ഒരു ബാഗ് അതിനകത്ത് പലസ്തീനിലെ കൊല്ലപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ഒരു ബാഗ് തൂക്കിയതിന്റെ പേരിലാണ് സംഘപരിവാർ പ്രിയങ്ക ഗാന്ധിയെ വേട്ടയാടിയത്.
പലസ്തീൻ കാര്യം പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അത്ര അർഹതയുള്ള ഒരു പാർട്ടിയും ജനിച്ചിട്ടില്ല എന്നുള്ളതറിയാം. മഹാത്മാഗാന്ധിയുടെ കാലം തൊട്ട് പലസ്തീൻകാർക്ക് ചേരിചേരാ നയവും മറ്റുമൊക്കെ ആയിട്ട് പലസ്തീന് വമ്പിച്ച പിന്തുണ, ഇസ്രായേലിന്റെ അക്രമങ്ങളെ ഏത് കാലത്തും അപലപിച്ച പാർട്ടി, കേന്ദ്ര ഗവൺമെന്റ്, ആർക്കാ ഇതൊക്കെ അറിഞ്ഞൂടാ? ഇന്ത്യ രാജ്യത്തിന്റെ നയം ലോകോത്തരമായി പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഇപ്പോൾ കാണുന്ന അതിക്രമങ്ങൾക്ക് ഒക്കെ എതിരായി ഉറക്കെ ശബ്ദിച്ചത് ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട്. അതിന് കോൺഗ്രസിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മാത്രം ഇപ്പൊ വന്നിട്ട് ഇലക്ഷൻ കാലത്ത് വർത്താനം പറയുന്ന ആരായാലും.
മലപ്പുറത്തെ മുഴുവൻ മുസ്ലിം ജനതയെയും ആക്ഷേപിക്കുന്നത് LDFന്റെ നയമാണെന്നും PDP, Hindu Mahasabha എന്നിവയുടെ പിന്തുണകൾ ഇടതുമുന്നണിക്കെതിരെ UDF നേതാക്കൾ ശക്തമായി ഉയർത്തുന്നുമുണ്ട്. ഇരു മുന്നണികളുടെയും മുഴുവൻ നേതാക്കളും പ്രവർത്തകരും മണ്ഡലത്തിൽ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് കൊണ്ടുപിടിച്ച പ്രചരണം നടത്തിവരുന്നത്. കാലവർഷം അതിശക്തിയായി പെയ്യുന്നുണ്ടെങ്കിലും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനെ ഇതൊന്നും ബാധിക്കില്ല എന്ന പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ് മുന്നണികൾ. ജൂൺ 19-ന് നിലമ്പൂരിലെ ജനത വിധി എഴുതുമ്പോൾ ആ വിധിയിൽ ഈ പ്രചരണ കാലങ്ങളിൽ ഉണ്ടാകപ്പെട്ട ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ തരത്തിൽ ചർച്ചയാകപ്പെടും, അതേതൊക്കെ രീതിയിൽ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്നൊക്കെ വോട്ടെണ്ണിക്കഴിയുമ്പോൾ മാത്രമേ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ.
നിലവിലെ സാഹചര്യത്തിൽ മുൻകൂട്ടി വിലയിരുത്താനോ നിർണയിക്കുവാനോ സാധ്യമല്ലാത്ത വലിയൊരു തെരഞ്ഞെടുപ്പ് അങ്കമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ജനവിധിക്കായി കാത്തിരിക്കാം.